ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയുടെ ചെറിയൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് തോന്നി. ആ ഡേറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ക്ലാരിറ്റി ഇല്ലായ്മയായിട്ട് ഇങ്ങനെ കടന്ന് കറങ്ങുന്നുണ്ട്. സോ ഞാൻ പറഞ്ഞത് തെറ്റാണ്. അനുമോളുടെ കിറ്റ് പോയ അതേ ദിവസം തന്നെയാണ് അനുമോൾ ജയിലിൽ പോയത്. അതിന്റെ പിറ്റേ ദിവസമാണ് ജിസേലും ആര്യനും തമ്മിലുള്ള കാര്യങ്ങൾ കണ്ടത് എന്നുള്ള തരത്തിലൊക്കെ കുറെ കമന്റ്സും കുറെ പോസ്റ്റുകളും അനുമോളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടുന്ന കണ്ടു. അപ്പോ എന്റെ ഒരു വെർഷൻ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അനുമോള് കണ്ട ദിവസം, ഇപ്പൊ നമ്മൾ വീഡിയോയ്ക്കകത്ത് കണ്ട ദിവസവും ജയിലിൽ പോയ ദിവസവും സെയിം ഡേ ആണ്. മനസ്സിലായില്ലെങ്കിൽ ഒന്ന് ക്ലാരിറ്റി ഞാൻ വരുത്തി തരാം. ഇപ്പൊ അനുമോളുടെ അക്കൗണ്ടിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് പോസ്റ്റ് ഞാൻ കാണിക്കാം. ഇതാണ് ഒരു പോസ്റ്റ്, don't manipulate things എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതേ ദിവസം തന്നെ രാത്രി ജയിലിൽ പോയത്. ആ ആദ്യം തന്നെ ബിഗ് ബോസിന്റെ ഒരു പരിപാടി ഞാൻ കാണിച്ചു തരാം, എന്നാലും നിങ്ങൾക്ക് കാര്യം പിടികിട്ടത്തുള്ളൂ. ഇത് കണ്ടോ, ഡേ ഇരുപത്തിനാല് എന്ന് പറയുന്ന വരുന്ന എപ്പിസോഡിനകത്ത് ഇവര് രാവിലെ അഞ്ചു മണിക്കത്തെ കാര്യം കാണിച്ചിരിക്കുന്നത് ഡേ ട്വന്റി ത്രീ എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ നമുക്ക് പന്ത്രണ്ട് ടു പന്ത്രണ്ട് ആണെങ്കിൽ ബിഗ് ബോസിനകത്ത് സമയം കണക്കാക്കുന്നത് എട്ട് ടു എട്ട് എന്നുള്ള രീതിയിലാണ്. ബിഗ് ബോസിനകത്ത് കണ്ടസ്റ്റൻസിന് സമയമോ ക്ലോക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോ അവര് നിശ്ചയിച്ച് വെച്ചിരിക്കുന്നത് എയ്റ്റ് എ എം തൊട്ട് പിറ്റേ ദിവസം രാവിലെ എയ്റ്റ് എ എം വരെയാണ് ഒരു ദിവസം അവർ കണക്കാക്കുന്നത്. ആ ഒരു ഡേ നടക്കുന്ന എല്ലാം അവർക്ക് ഒരു ദിവസമാണ്. പിടികിട്ടിയോ? നമുക്കിവിടെ ഡേ ട്വന്റി ത്രീ അഞ്ച് അഞ്ച് എ എം എന്ന് എഴുതി കാണിച്ചിരിക്കുന്നു. എന്നാൽ സെയിം എപ്പിസോഡിൽ തന്നെ ദാണ്ടേ ഡേ ട്വന്റി ഫോർ വന്ന എപ്പിസോഡിൽ തന്നെ എട്ട് മണി ആയപ്പോഴത്തേക്ക് ഡേ ഇരുപത്തിനാലായി എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ ആ പാട്ടിടുന്ന സമയം തൊട്ടാണ്. പിടികിട്ടിയോ? ഇനി ആ ഒരു ക്ലാരിഫിക്കേഷനിലോട്ട് വരാം. അനുമോളുടെ അക്കൗണ്ട്സ് ഹാൻഡിൽ ചെയ്യുന്ന ആരാണോ എന്നറിയില്ല, അവര് പറയുന്ന കാര്യങ്ങൾ, ഈ അനുമോള് ഇവരെ കണ്ടു എന്ന് പറയുന്ന ദിവസം, അതായത് പൗച്ച് പൗച്ചിന്റെ ആ ഒരു ഡേ, അത് ഡേ ഇരുപത്തിനാല് എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. ഞാനത് കാണിക്കാം. അനുമോള് ഈ കണ്ട ദിവസം ഡേ ഇരുപത്തിനാല് എന്നാണ് കാണിച്ചേക്കുന്നത്. ഇവരെ കിടക്കുന്ന പൗച്ചിന്റെ ഡേ, പൗച്ചിന്റെ ഡേ ആണല്ലോ ഈ ഒരു സംഭവം നടക്കുന്നത്. എപ്പിസോഡിനകത്ത് ഇരുപത്തിനാലാണെങ്കിലും ആക്ച്വലി അത് ഇരുപത്തി അഞ്ചാണ്. Which means അതിന് തൊട്ട് മുമ്പുള്ള ഷോട്ട് കാണിക്കുകയാണ് ഡേ ഇരുപത്തിനാല് രണ്ട് അഞ്ച് എ എം എന്നാണ് എഴുതി കാണിച്ചേക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ പ്രേക്ഷകരെ സംബന്ധിച്ച് പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് നെക്സ്റ്റ് ഡേ ആവും. പക്ഷെ ബിഗ് ബോസിന്റെ കാര്യത്തിൽ അങ്ങനല്ല. അവർക്ക് രണ്ട് എ എമ്മും തൊട്ട് രണ്ട് എം രണ്ട് എ എം ആയാലും അഞ്ച് എ എം ആണെങ്കിലും എട്ട് മണിക്ക് തൊട്ട് മുമ്പുള്ള ഏത് ദിവസവും ഡേ ഇരുപത്തിനാല് എന്നുള്ള രീതിയിൽ അവർ കാണിക്കത്തുള്ളൂ. ഇതിപ്പോ വാദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ഡേ ഇരുപത്തിനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡേ ഇരുപത്തഞ്ച്, ആ ഡേ ഇരുപത്തഞ്ചിൽ തന്നെയാണ് അനുമോള് ജയിലിൽ കടന്നിരിക്കുന്നത്. കണ്ടോ, ഡേ ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചാം തീയതി രാത്രി ഒമ്പത് പി എമ്മിനാണ് അനുമോള് ജയിലിൽ കടന്നിരിക്കുന്നത്. ഞാൻ പറയുന്ന മനസ്സിലായോ? ഇന്ന് രാവിലെ രണ്ട് എ എമ്മിനാണ് അനുമോള് ഇവരെ കണ്ടത്. ഇന്ന് രാത്രി ഒമ്പത് മണിക്കാണ് അനുമോള് ജയിലിൽ പോയത്. അപ്പോ അങ്ങനെ നോക്കുമ്പോ അനുമോള് പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗച്ച് കാണാതെ പോയ ദിവസം, ആ ദിവസത്തിന്റെ പിറ്റേ ദിവസം ഇവരെ കണ്ടു എന്ന് പറയുന്നത് ശരിയാണ് എന്ന് പറയാ അനുമോള് പിറ്റേ ദിവസം ജയിലിലല്ല. പിടികിട്ടിയോ? പക്ഷേ ഇതിനകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഒരു ഒരു ചോദ്യം ചോദിക്കാം. നീ ഇന്നലെ രാത്രി ഒരു മണിക്ക് എവിടെ പോയതാടാ? നീ ഇന്നലെ രാത്രി രണ്ടു മണിക്ക് എവിടെ പോയതാടാ? നിന്നെ ഇന്നലെ രാത്രി രണ്ടു മണിക്ക് ഞാൻ അവിടെ വെച്ച് കണ്ടല്ലോ. നമ്മൾ ഇങ്ങനല്ലയോ സംസാരിക്കുന്നത്? അല്ലാതെ നിന്നെ ഇന്ന് പുലർച്ചെ രണ്ടു മണിക്ക് ഇവിടെ വെച്ച് കണ്ടു, അല്ലെങ്കിൽ നിന്നെ ഇന്ന് പുലർച്ചെ രണ്ട് അഞ്ചിന് അവിടെ വെച്ച് കണ്ടു എന്നാണോ നമ്മൾ സംസാരിക്കുന്നത്? അതോ ഞാൻ ആദ്യം പറഞ്ഞാണോ സംസാരിക്കുന്നത്? നമ്മൾ നോർമലി നിന്നെ ഇന്നലെ രാത്രി രണ്ടു മണിക്ക് അല്ലെങ്കിൽ നിന്നെ ഇന്നലെ രാത്രി അവിടെ വെച്ച് കണ്ടു എന്നുള്ള രീതിയിലാണ്, ആ രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇവരിവിടെ അനുമോള് പറഞ്ഞ കാര്യത്തിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനകത്തുള്ള ടൈമും കാര്യങ്ങളും ഒക്കെ എടുത്ത് വെച്ച് ചെയ്തേക്കാണ്. നിങ്ങൾ ജസ്റ്റ് ഇത്രയും ചിന്തിച്ചാൽ മതി. മൂന്ന് രാത്രികൾ എടുക്കുക. ഇരുപത്തിമൂന്നാം തീയതി രാത്രി, ഇരുപത്തിനാലാം തീയതി രാത്രി, ഇരുപത്തി അഞ്ചാം തീയതി രാത്രി. അനുമോൾ അവിടെ കിടക്കുന്ന അനുമോൾക്ക് അറിയത്തില്ല അത് രണ്ട് എം ആണോ മൂന്ന് എം ആണോ പന്ത്രണ്ട് മണിയാണോ ഒരു മണിയാണോ അതോ പത്ത് മണിയാണോ എന്ന് അനുമോൾക്ക് അറിയില്ല. അനുമോള് പറഞ്ഞേക്കുന്നത് എന്താണ്? പൗച്ച് പോയ രാത്രി കണ്ടു, അതിന്റെ പിറ്റേ ദിവസവും രാത്രി ഇവരെ കണ്ടു, നല്ല വെടുപ്പായിട്ട് കണ്ടു എന്നാണ് അനുമോള് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അകത്ത് കിടക്കുന്ന ആൾക്കാർക്ക് രണ്ട് എം ആണോ അതോ പിറ്റേ ദിവസം ആയോ ഇല്ലയോ എന്ന് അറിയത്തൊന്നുമില്ല. ഈ രണ്ട് മണിക്കൂർ ഗ്യാപ്പിൽ ഒരു ദിവസം മാറിയപ്പോഴത്തേക്ക് അത് വെച്ചിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരല്ലേ. നിങ്ങൾ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി, അവിടെയുള്ള ആളുകൾക്ക് സൂര്യൻ ഉദിക്കുമ്പോൾ പകലും സൂര്യൻ അസ്തമിക്കുമ്പോൾ രാത്രിയും ആവും. ഇത് മാത്രമേ അവർ അറിയുന്നുള്ളൂ, അല്ലാതെ സമയം ഒന്നും അവർ അറിയുന്നില്ല. ഇനി ഒരു കാര്യം പറയാം, ജസ്റ്റ് ഇങ്ങനെ ചിന്തിക്കുക. ഇരുപത്തിമൂന്നാം തീയതി രാത്രി എന്ത് ചെയ്യുമായിരുന്നു, ഇരുപത്തിനാലാം തീയതി രാത്രി എന്ത് ചെയ്യുമായിരുന്നു, ഇരുപത്തി അഞ്ചാം തീയതി രാത്രി എന്ത് ചെയ്യുമായിരുന്നു, ഇങ്ങനെ ചിന്തിക്കും. മൂന്ന് മൂന്ന് രാത്രികൾ നിങ്ങൾ എടുക്കുക. ഇരുപത്തിമൂന്നാം തീയതി രാത്രി ആര്യൻ ടാസ്ക് റൂമിലായിരുന്നു. ഇരുപത്തിനാലാം തീയതി രാത്രി അനുമോളുടെ പൗച്ച് കാണാതെ പോയി. ഇരുപത്തി അഞ്ചാം തീയതി രാത്രി അനുമോള് ജയിലിലായിരുന്നു. ഈ അടുപ്പിച്ച് മൂന്ന് രാത്രികൾ എടുത്ത് നോക്കുമ്പോൾ ഈ മൂന്ന് രാത്രികളിലും ഇങ്ങനാണ് കാര്യങ്ങൾ പോയേക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി പുലർച്ചെ രണ്ട് എ എമ്മിന് അനുമോൾ ഇത് കണ്ടു. അതേ ദിവസം രാത്രി തന്നെ അനുമോള് ജയിലിൽ പോയി. എന്നിട്ട് പിറ്റേ ദിവസം ഈ പറയുന്ന കുൽസിതം കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, കറക്റ്റ് ആണ് സംഭവം, ടെക്നിക്കലി കറക്റ്റ് ആണ്, നിങ്ങൾ പറയുന്ന നൂറ് ശതമാനം കറക്റ്റ് ആണ്. പക്ഷെ അതിന്റെ അകത്തേക്കുന്ന ആളുകൾക്ക് അങ്ങനെ ചിന്തിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കാനോ പറ്റില്ല. അത് മനസ്സിലാക്കണം. ഞാൻ ആദ്യം പറഞ്ഞ ക്വസ്റ്റ്യൻ അഗൈൻ റിപ്പീറ്റ് ചെയ്യുന്നു. ഇന്നലെ രാത്രിയിലെന്നാ നമ്മൾ സംസാരിക്കുന്നത്. രണ്ടു മണിക്ക് കണ്ടാലും ഒരു മണിക്ക് കണ്ടാലും ഇന്നലെ രാത്രിയിലെന്നാ സംസാരിക്കുന്നത്, ഇന്നലെ രാത്രിയിലെന്നാ സംസാരിക്കുന്നത്. അല്ലാതെ ഇന്ന് രാത്രിന്നോ അല്ലെങ്കിൽ ഇന്ന് പുലർച്ചെ ഒരു മണിക്കെന്നോ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾ സംസാരിക്കാറില്ല. അനുമോൾ അങ്ങ് ഭയങ്കര ബുദ്ധിജീവിയായിട്ട് ഉള്ള ഒരു വ്യക്തിയൊന്നുമല്ല, വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അന്നേരം അനുമോൾ അങ്ങനെ ഒരിക്കലും സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതും പോരാഞ്ഞിട്ട് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ജിസൈലിന്റെ ആന്റി മരിക്കുന്നത്. അപ്പോ ആ സമയത്ത് ആ ഒരു മൈൻഡ് സെറ്റ് ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രവൃത്തിയിൽ ഇവർ ഏർപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അനുമോള് മേ ബി കണ്ടിട്ടുണ്ടാവും, ചിലപ്പം പുതപ്പനങ്ങുന്നതായിരിക്കും കാണുന്നത്. അല്ലാതെ അനുമോൾ ഇതുവരെ നേരിട്ട് ഈ ഒരു സാധനം സ്കിൻ ടു സ്കിൻ കിസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെന്ന് എങ്ങും പറയുന്നില്ല. അനുമോള് പുതപ്പനങ്ങിയത് വെച്ച് തെറ്റിദ്ധരിച്ചതാവാം. സോ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് കുറെ കമന്റ്സ് കണ്ടു ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്നുള്ള രീതിയിൽ. മേ ബി എന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഇതാണ്. നിങ്ങൾ ഒന്നുകൂടെ ചിന്തിച്ച് നോക്കി, ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ താഴെ ഒന്ന് വീണ്ടും കമന്റ് ചെയ്യൂ. ഞാൻ ഹൺഡ്രഡ് പെർസെന്റേജ് റൈറ്റ് ആണെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. മനുഷ്യന്മാരായ തെറ്റ് പറ്റാം. സോ ഞാൻ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പൊട്ടത്തരമാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യും. നോ ഇഷ്യൂ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പറഞ്ഞു പോവാം.
ഇനി വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഓ അനന്തു പി ആർ നിർത്തിയോ എന്നുള്ള രീതിയിൽ ഒരു കമന്റ് വരുന്നു. ഇത്രയും നാൾ അനുമോളുടെ പി ആർ ചെയ്യുന്നു പി ആർ ചെയ്യുന്നു എന്നും പറഞ്ഞിട്ടാണ് കമന്റ് വന്നിട്ടിരുന്നത്. അപ്പൊ അനുമോൾക്ക് അഗൻസ്റ്റ് വീഡിയോസ് ചെയ്ത സമയത്ത് അനന്തു പി ആർ നിർത്തിയോ എന്നും പറഞ്ഞിട്ട് കമന്റ് വരുന്നു. ഇതുപോലെ കുറെ കമന്റ് വരുന്നുണ്ട്. ഗതികെട്ട് അനന്തു പി ആർ നിർത്തിയെന്നൊക്കെ ഉള്ള രീതിയിലുള്ള കമന്റ് വരുന്നു. എന്റെ റിവ്യൂസ് കാണുന്ന സ്ഥിരം കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും ഞാൻ ഒരു കണ്ടസ്റ്റന്റിനെ ഫേവർ ചെയ്ത് സംസാരിക്കാറില്ല. ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്തോട്ട് പോയ ഒരവളുമാരും ഒരവന്മാരും എനിക്കിവിടെ പൈസ തന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് എന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടൊന്നും പോയിട്ടൊന്നുമില്ല. അത്ര ഗതികേടൊന്നും എനിക്ക് വന്നിട്ടൊന്നുമില്ല. അനുമോളെ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്, അനുമോളെ വിമർശിച്ചിട്ടുണ്ട് എന്റെ വീഡിയോയിൽ. ഈ പി ആർ പി ആർ എന്ന് വന്ന് പറയുന്ന നാറികൾ അതൊന്നും കാണാതാണ് വന്ന് കിടന്ന് കുരയ്ക്കുന്നത്. നിനക്കൊക്കെ എന്ത് മനോസുഖമാണ് ഇതിനകത്ത് കിട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻസും ഇല്ല, ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻസും കഴിഞ്ഞ സീസണിലും ഇല്ല, ഈ സീസണിലും ഇല്ല, അതിന് മുമ്പ് സീസണിലും ഇല്ല. ഞാൻ ആരെയും ഇങ്ങനെ ഫേവറേറ്റ് ആക്കി വെക്കാറുമില്ല. ഇവനൊക്കെ ഫേവറേറ്റ് ആക്കി വെച്ചിട്ടെന്തെടുക്കാനാണ്? വേറെ പണിയില്ലേ? സപ്പോർട്ട് ചെയ്യേണ്ടത് സപ്പോർട്ട് ചെയ്യും, വിമർശിക്കേണ്ടടുത്ത് വിമർശിക്കും. അല്ലാതെ ഇവന്റെയൊക്കെ മൂഡ് താങ്ങി നടക്കേണ്ട ആവശ്യകതയൊന്നും എനിക്കില്ല. ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഈ പി ആർ ഏറ്റെടുത്ത് ചെയ്യുന്ന ഗ്രൂപ്പുകളോ പേജുകളോ അല്ലെങ്കിൽ ഈ കണ്ടസ്റ്റൻസിന് തന്നെ അക്കൗണ്ടുകളോ ഉണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് ഞാനിവിടെ പറയുന്ന വീഡിയോസ്, ഞാൻ ഞാൻ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻസിനെ പറ്റി നല്ല രീതിയിൽ സംസാരിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ പോസിറ്റീവ്സ് ചൂണ്ടിക്കാട്ടി സംസാരിക്കുവാണെങ്കിൽ അത് പൊക്കി എടുത്തുകൊണ്ട് പോയി നിങ്ങൾ സ്റ്റോറി ഇട്ട് എന്നെ നാറ്റിക്കാൻ നിൽക്കരുത്. എന്റെ വീഡിയോസ് അങ്ങനെ എടുത്തുകൊണ്ട് പോയി സ്റ്റോറി ഇടുന്നവരോട് എനിക്ക് ഒരു തരത്തിലുള്ള യോജിപ്പുമില്ല. ഉള്ള കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. ഞാൻ സ്ട്രൈക്ക് തരാനൊന്നും പോകുന്നില്ല, വളരെ മാന്യമായിട്ട് പറയുവാണ്. ദൈവത്തെ ഓർത്ത് എന്റെ എന്റെ വീഡിയോസ് അങ്ങനെ എടുത്തുകൊണ്ട് പോയി നിങ്ങളുടെ സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്യരുത്. എന്നെ വിമർശിക്കണമെങ്കിൽ നിങ്ങൾക്ക് അത് കട്ട് ചെയ്തെടുത്തോണ്ട് പോയി സ്റ്റോറി ഇട്ട് എന്നെ വിമർശിച്ചോ, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്ന് നിങ്ങൾ എന്നെ എന്നെ വിമർശിക്കണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോ, നോ ഇഷ്യൂ. പക്ഷേ ഞാനിപ്പോ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ അത് പൊക്കി എടുത്തോണ്ട് പോയി നിങ്ങൾ സ്റ്റോറി ഇടുമ്പോൾ ഈ കാണുന്ന എല്ലാവരോടും പറയും, ആ അതുകൊണ്ടല്ല അവൻ പി ആർ ആ പി ആർ. ഒന്നാമത് ഇപ്പൊ അങ്ങനെ ഒരു പേര് കിട്ടുന്നുണ്ട്, അത് കേൾക്കുമ്പോൾ ചൊറിഞ്ഞു വരും. ഉള്ള കാര്യം പറയാ, കേൾക്കുമ്പോഴേ ചൊറിഞ്ഞു വരും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് വളരെ മാന്യമായിട്ട് പറയാണ്, അങ്ങനെ ചെയ്യരുത്. റിക്വസ്റ്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, വിമർശിക്കാനാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഡയറക്റ്റ് ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് വിമർശിക്കും, നോ ഇഷ്യൂ. അതുപോലെ തന്നെ അനുമോളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കുറെ സ്റ്റോറീസ് അവർ ഇടുന്നുണ്ട്, അതും കൂടെ ഞാൻ വെക്കാം. ഒന്ന് അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ സപ്പോർട്ടേഴ്സ് ആണെന്നും പറഞ്ഞ് ബാക്കിയുള്ളവരുടെ അക്കൗണ്ടിൽ പോയിട്ട് തെറി വിളിക്കുക. അപ്പാനിയുടെയും അതുപോലെ തന്നെ അക്ബറിന്റെ ഒക്കെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ പോയിട്ട് തെറി വിളിക്കുക, അനുമോളുടെ സപ്പോർട്ടിങ് ആണെന്ന് സപ്പോർട്ടേഴ്സ് ആണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ചെയ്യരുതെന്നും പറഞ്ഞിട്ട് അവർ സ്റ്റോറി ഇടുന്നുണ്ടായിരുന്നു. വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. നിങ്ങൾ ആരെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് അവരെയും കൂടെ അടിച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പാനിയുടെ അക്കൗണ്ടിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് അവരിട്ടു, അത് വളരെ മോശം പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് അനുമോളുടെ അക്കൗണ്ടിൽ കണ്ട വേറൊരു കാര്യം ഞാൻ കാണിക്കും. ഇവരിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം വായിക്കാം. Degrading name called by YouTubers targeting Anumol. അനുമോളെ target ചെയ്യുന്ന ഡീഗ്രേഡിംഗ് നെയിം എന്നും പറഞ്ഞിട്ട് ഇട്ടേക്കുന്ന പേരുകൾ അനുമോൾക്ക് ഇതുവരെ യൂട്യൂബേഴ്സ് ചാർത്തി കൊടുത്ത പേരെന്നും പറഞ്ഞിട്ട് അവരിട്ടേക്കുന്നതാണ്. ഡ്രാമോള്, കുലമോള്, കുലമോളെന്ന് ഞാൻ വിളിച്ചിട്ട് കുലമോളെന്ന് ഞാൻ വിളിച്ചിട്ടുണ്ട്. നാടകമോള്, സീരിയൽ മോള്, ഓക്കെ, ബാക്കി പൂ, കരച്ചിൽ മോള്, കൂറ മോള്, പ്ലാച്ചി മോള്, പ്ലാച്ചിമട മോള്, പ്രോ കുലമോള്, പ്രോ പ്രോമാക്സ് കുലമോള്, സദാചാര മോള്, കുല സദാചാര മോള്, കുരുട്ട് മോള്, കുള്ളാപ്പി മോള്, അനു അമ്മായി, കുല അമ്മായി എന്നൊക്കെ പറഞ്ഞ് മഞ്ഞ മോള്, കമ്പി മോളെന്നൊക്കെ പറഞ്ഞ് കുറേ പേരുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിനകത്ത് ഈ കമ്പി മോള് അല്ലെങ്കിൽ കുരുട്ട് മോള് ഈ രീതിയിൽ ബോഡി ഷെയിം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒരുമാതിരി സെക്ഷലി പറയുന്ന രീതിയിലുള്ള പേരുകളോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. കുലമോള് എന്ന് ഞാൻ അനുമോളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കുലസ്ത്രീയുടെ കുലയും അനുമോളുടെ മോളോട് ചേർത്തിട്ടാണ് കുലമോള് എന്ന് വിളിച്ചിട്ടുള്ളത്. ഇനി അങ്ങനെയുള്ള കുലസ്ത്രീ പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ ഇനിയും വിളിക്കും. പിന്നെ ഇതിനകത്ത് വന്നേക്കുന്ന മോസ്റ്റ് ഓഫ് the പേരുകളും വളരെ ഡീസെന്റ് ആയിട്ടുള്ള പേരുകൾ തന്നെ ഞാൻ പറയും. നാടകമോള്, എന്താ കുഴപ്പം, നാടകം കാണിക്കുന്നുണ്ട്. സീരിയൽ മോള്, കരച്ചിൽ മോള്, പ്ലാച്ചി മോള്, ഇതൊക്കെ അനുമോൾ അതിനകത്ത് കാണിക്കുന്നത് വെച്ചാൽ ആള് ആളിട്ട് വരുന്ന പേരാണ്. അതിനകത്ത് ഒരിക്കലും നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല ഈ പേരുകൾ വിളിച്ച് അനുമോളെ ഡീഗ്രേഡ് ചെയ്യരുതെന്ന്. അനുമോള് കഴിഞ്ഞ ദിവസം ആ ഷോയിൽ നിന്നിട്ട് ആര്യനെ വിളിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? പാൽക്കുപ്പി, കോഴി, പെണ്ണാള, വേറെന്തൊക്കെയാ വിളിച്ചേ, എന്തൊക്കെയോ കുറെ പേരുകൾ ഇങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുന്നുണ്ട്. ഷോയിൽ അനുമോൾക്ക് ഇങ്ങനെ വിളിക്കാമെങ്കിൽ പുറത്ത് നാട്ടുകാർക്ക് ഇങ്ങനെ വിളിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഡീസെന്റ് ആയിട്ടുള്ള പേരുകൾ നമ്മൾ എന്റർടൈൻ ചെയ്യും. ഇതൊരു ഷോയാണ്, അത് കഴിയുമ്പോഴത്തേക്ക് അത് ആൾക്കാർ മറക്കുകയും ചെയ്യും. കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ മൂക്കള ജാസു, ബ്ലോക്ക് ഡാഡി, ജാസ്മിനെ എപ്പോഴും എല്ലാവരും മൂക്കള ജാസു എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ജാഫർക്ക എപ്പോഴും ബ്ലോക്ക് ഡാഡി എന്നാണ് വിളിക്കണേ. അതെല്ലാം ഇതിന്റെ ഒരു പാർട്ടാണ്. ജാസ്മിന്റെ മുഖത്ത് നോക്കി ആരും അങ്ങനെ വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ ജാഫർക്കയുടെ മുഖത്ത് നോക്കി ആരും അങ്ങനെ വിളിച്ചിട്ടില്ല. അവർ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഈ പേരും മറക്കും. അതിന്റെ അകത്തുള്ള പ്രവൃത്തി വെച്ചിട്ട് അവർക്ക് ഓരോ പേര് വീഴുന്നുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ്. പിന്നെ ബാക്കിയുള്ള ഈ പൂ ചേർത്തിട്ടുള്ളതും മറ്റേ മായും കായും ചേർത്തിട്ടുള്ള പേരൊന്നും അതൊന്നും നമ്മൾ ഞാനും പ്രോത്സാഹിപ്പിക്കുന്നില്ല. വളരെ മോശമാണ്. അവന്മാർക്കൊക്കെ എതിരെ കർശന നടപടി എടുക്കുകയും ചെയ്യണം. ബാക്കിയുള്ള അമ്മായി മോള്, മഞ്ഞ മോള്, ക്രൈ മോള്, പാപ മോളെന്നൊക്കെ വിളിക്കുന്നത് എന്താണ്? നല്ല പേരല്ലേ, എന്താണ് കുഴപ്പം, എന്താണ്? അപ്പൊ ഇമ്മാതിരി സ്റ്റോറി എന്നിട്ടുണ്ട് വരല്ലേ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. കുറെ കുറെ സ്റ്റോറീസ് ഉണ്ട്, കുറെ സ്റ്റോറീസ് ഇങ്ങനെ തുരുതിനായിട്ടിട്ടുണ്ട്. വേണ്ടേ, അനുമോളെ കരിയർ ഡീഫെയിം ചെയ്തപ്പോൾ പ്രൊഫഷണൽ കളിയാക്കിയപ്പോൾ അതൊന്നും ചീപ്പ് ഗെയിമായി തോന്നിയില്ലേ? Question mark. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൾ അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒന്നും കാണുന്നില്ലേ ഒന്നും. അനുമോളെ അശ്ലീല ആംഗ്യം കാണിച്ചപ്പോൾ, അശ്ലീല ചുവയോടെ സംസാരിച്ചപ്പോൾ, ഇരുപത്തിയൊന്ന് വയസ്സുള്ള ചെക്കനെ വെച്ച് കഥകൾ ഉണ്ടാക്കിയപ്പോൾ ആരെങ്കിലും കണ്ടതെന്ന് അടിച്ചോ? അതും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അനുമോളെ പട്ടിയെ പോലെ ട്രീറ്റ് ചെയ്തപ്പോൾ, പല പല വാക്കുകൾ വിളിച്ച് ടോർച്ചർ ചെയ്തപ്പോൾ, ബുള്ളി ചെയ്തപ്പോൾ അതെല്ലാം രസിച്ചവർ അനുമോളെ ഫിസിക്കലി ഓരോ പ്രാവശ്യം വേദനിക്കുമ്പോഴും അതിനെതിരെ പ്രതികരിച്ചോ? പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന പല കാര്യങ്ങളും നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട്. അതാ പറഞ്ഞത്, വിമർശിക്കേണ്ടടുത്ത് വിമർശിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ടടുത്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അതിനി ആരാണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യും. പിന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ പി ആർ ആയിട്ട് എടുത്തിട്ട് അവർ ഓരോന്ന് അടിച്ചിറക്കുന്നതിനകത്ത് യൂട്യൂബേഴ്സ് കുറ്റക്കാരല്ല, പ്രത്യേകിച്ച് ഞാൻ, എന്റെ കാര്യം മാത്രമേ എനിക്കറിയത്തുള്ളൂ. ബാക്കി യൂട്യൂബേഴ്സ് പി ആർ മേടിച്ചിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
കാര്യം ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ആരുമായിട്ട് എനിക്ക് കോൺടാക്ട് ഇല്ല. ഉള്ള കാര്യം പറയാലോ, ഒരു ആരുമായിട്ട് ഒരു കോൺടാക്റ്റും ഇല്ല. ബിഗ് ബോസിന്റെ ഒരു വ്യക്തികളുമായിട്ട് പോലും എനിക്ക് കോൺടാക്ട് ഇല്ല. പിന്നെ വേറൊരു കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തന്നെ വന്നിട്ട് അനുമോൾ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. വല്ല നല്ല കാര്യം. We will not share any videos or YouTube creator content supporting Anu statement or try to prove that Anumol is right. ചെയ്യരുത്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാര്യം ഇന്ന് ഞാൻ അനുമോളെ നല്ലത് പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഞാൻ എന്റെ വീഡിയോ എടുത്ത് നിങ്ങൾ ഷെയർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നാളെ ഞാൻ അനുമോളെ നല്ല താറ്റ് താറ്റി. We clearly state that moral policing is wrong. അപ്പൊ മോറൽ പോലീസിങ് ശരിയല്ലെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, നല്ല കാര്യം. Anu was wrong to put out something so personal about Aryan and Gizele. നല്ല കാര്യം, അക്സെപ്റ്റ് ചെയ്തല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അനുമോളുടെ അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പറയുന്നത്. ഈ ഡേറ്റിന്റെ ക്ലാരിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, കുറെ കമന്റ്സ് വരുന്നുണ്ട്. സോ എന്റെ ഒരു ഒപ്പീനിയൻ ഇതാണ്. എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടോ ഇല്ലയോ നിങ്ങൾ തന്നെ നോക്കിയിട്ട് ചിന്തിച്ചിട്ട് പറയൂ ഗൈസ്. സോ അത്രേ ഉള്ളൂ.